ആലപ്പുഴ കൈനകരിയിൽ ഗർഭിണിയെ കൊന്ന് കായലിൽ തള്ളിയ കേസിൽ ഒന്നാം പ്രതിക്ക് വധശിക്ഷ. 2021ലാണ് അനിത എന്ന യുവതിയെ പ്രബീഷും പെൺസുഹൃത്ത് രജനിയും ചേർന്ന് കൊലപ്പെടുത്തിയത്. രജനി ഒഡീഷയിലെ ജയിലിലായതിനാൽ കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷമേ ശിക്ഷ വിധിക്കൂ. ആലപ്പുഴ അഡീഷണൽ സെഷൻസ് കോടതി മുന്നെയാണ് കേസിൽ വിധി പറഞ്ഞത്.
2021 ജൂലൈയിലാണ് പള്ളാത്തുരുത്തിക്ക് സമീപം പൂക്കൈത ആറ്റിൽ അജ്ഞാത മൃതദേഹം കണ്ടെത്തിയത്. അഴുകിയ നിലയിലായിരുന്ന മൃതദേഹം തിരിച്ചറിഞ്ഞതിന് പിന്നാലെ നെടുമുടി പോലീസ് നടത്തിയ അന്വേഷണമാണ് അരുംകൊലയുടെ ചുരുളഴിക്കുന്നത്. നിലമ്പൂർ സ്വദേശിയായ പ്രബീഷ് കായംകുളത്ത് ജോലിക്കായി വന്നപ്പോഴാണ് ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന അനിതയെ പരിചയപ്പെടുന്നതും അടുപ്പത്തിലാകുന്നതും. അന്ന് പാലക്കാട് ജോലി ചെയ്തു വരികയായിരുന്ന അനിത ഗർഭിണിയായതോടെ പ്രശ്നങ്ങൾ ആരംഭിച്ചു. തന്നെ വിവാഹം കഴിക്കണമെന്ന് അനിത ആവശ്യപ്പെടാൻ തുടങ്ങി. എന്നാൽ പ്രബീഷ് അതിന് തയ്യാറായില്ലെന്ന് മാത്രമല്ല, അനിതയെ പലപ്പോഴും ശകാരിക്കുകയും ചെയ്തു. അനിതയുമായി ബന്ധമുള്ളപ്പോൾ തന്നെ രജനി എന്ന സ്ത്രീയുമായും പ്രബീഷിന് ബന്ധമുണ്ടായിരുന്നു. ഇക്കാര്യം അനിതയും രജനിയും അറിഞ്ഞതോടെ രണ്ടുപേരെയും ഒരുമിച്ച് പോറ്റാൻ തയ്യാറാണെന്ന് പ്രബീഷ് പറഞ്ഞു. രജനിയും അനിതയും ഇതിനെ ശക്തമായി എതിർത്തു. തുടർന്ന് രജനിയും പ്രബീഷും ചേർന്ന് അനിതയെ എന്നേക്കുമായി ഒഴിവാക്കാൻ തീരുമാനമെടുത്തു.
വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. കാരണം വളരെ കഷ്ടപ്പെട്ട് തന്നെ കണ്ടക്ട് ചെയ്തൊരു ഇൻവെസ്റ്റിഗേഷനാണ്. ആദ്യം നമുക്ക് ഒരു അൺഐഡൻറ്റിഫൈഡ് ഡെഡ് ബോഡി മാത്രമാണ് കിട്ടിയത്. അത് പോസ്റ്റ്മോർട്ടത്തിലാണ് മർഡറാണെന്ന് തെളിഞ്ഞത്.
ആലത്തൂരിൽ ജോലി ചെയ്യുകയായിരുന്ന അനിതയെ കൈനകരിയിലെ രജനിയുടെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. പ്രബീഷ് അനിതയുടെ കഴുത്ത് ഞെരിച്ചപ്പോൾ രജനി വായും മൂക്കും പൊത്തിപ്പിടിച്ചു. ബോധരഹിതയായ അനിത മരിച്ചു എന്ന് കരുതി വള്ളത്തിലിരുവരും അനിതയുമായി പോകുന്നതിനിടെ വള്ളം മറിഞ്ഞു. തുടർന്ന് അനിതയെ അവിടെ ഉപേക്ഷിച്ച് രണ്ടുപേരും കടന്നുകളഞ്ഞു. എന്നാൽ വെള്ളത്തിൽ വീണ ശേഷമാണ് അനിതയ്ക്ക് ജീവൻ നഷ്ടമായതെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ തിരിച്ചറിഞ്ഞു. തെളിവുകളെല്ലാം ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ കാണിച്ച മികവാണ് കേസിൽ നിർണായകമായത്.
നമ്മുടെ കേസിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ കേസിലെ രണ്ടാം പ്രതിയുടെ അമ്മ തന്നെയാണ് ഈ പ്രതികൾക്കെതിരെ മൊഴി കൊടുത്തിരിക്കുന്നത്. ഇതിലെ ശാസ്ത്രീയ തെളിവുകളും പ്രത്യേകിച്ച് DNA, postmortem റിപ്പോർട്ടുകളെല്ലാം തന്നെ വളരെ ശക്തമായിട്ട് തന്നെ പ്രോസിക്യൂഷൻ കോടതി മുമ്പാകെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്.
അനിതയെ കൊല്ലാൻ ഒപ്പമുണ്ടായിരുന്ന രണ്ടാം പ്രതി കൈനകരി സ്വദേശി രജനി മയക്കുമരുന്ന് കേസിൽ ഒഡീഷയിലെ റായ്ഗഡ് ജയിലിലാണ്. രജനിയെ പ്രൊഡക്ഷൻ വാറന്റ് വഴി 29-ാം തീയതി നേരിട്ട് ഹാജരാക്കണമെന്ന് ആലപ്പുഴ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനുശേഷമാകും രജനിയുടെ ശിക്ഷാവിധി പറയുക. അഡീഷണൽ ഗവൺമെന്റ് പ്ലീഡർ NB ഷാരിയാണ് പ്രോസിക്യൂഷന് വേണ്ടി കോടതിയിൽ ഹാജരായത്. ന്യൂസ് മലയാളം, ആലപ്പുഴ.